Lokah chapter one Chandra. Dulquer സൽമാന്റെ വേഫെയർ കമ്പനിയാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നസ്ലിനും കല്യാണി പ്രിയദർശനുമാണ് പ്രധാന താരങ്ങളായിട്ട് എത്തിയിരിക്കുന്നത്. naslin വീണ്ടും തെളിയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം നസ്ലിനെ ഈ സിനിമയിൽ കാസ്റ്റ് ചെയ്തിട്ടുള്ളത് ആരാണോ അവർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കുക. അതുപോലെ തന്നെ kalyani priyadarshan. കാരണം ഇവർ രണ്ടുപേരും ഈ സിനിമയുടെ ഒരു നാഡിയാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ജേക്ക് ബിജോയുടെ ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി. ഒന്നും എന്താ പറയുക, നമുക്കൊരു നെഗറ്റീവ് പറയാനായിട്ട് ഒരു സംഭവം ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. അഭിനയിച്ചിട്ടുള്ളവരെല്ലാം കിടിലൻ പെർഫോമൻസ് ആണ്. മലയാള സിനിമയിൽ ഇങ്ങനൊരു സിനിമ ഇറങ്ങിയിട്ടേ ഇല്ല. ഈ ഈ ഒരു സിനിമ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ദുൽഖർ എടുത്തിട്ടുള്ള ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ഹാൻഡ്സ് ഓഫ് ഭയങ്കരമാണ്. കാരണം ഇങ്ങനൊരു സിനിമ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ പ്രയാസമുള്ളൊരു കാര്യം. കാരണം മിത്തോളജിയും ഇപ്പോഴത്തെ പ്രസന്റ്ലി ആയിട്ടുള്ള ആ ഒരു കഥയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ അത് അത്രയും ക്ലിയറായിട്ട് കൊണ്ടുവന്നും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അതെടുത്തത് ആ ഡയറക്ടറിൻ്റെ കഴിവ് തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം അന്യഭാഷകളിൽ നിന്നുള്ള വലിയ വലിയ സംവിധായകർ, ഇപ്പം ബാഹുബലി പോലെ സിനിമ എടുക്കുന്ന സംവിധായകരൊക്കെ ഈ സിനിമയെ അത്രയധികം അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. കാരണം മലയാളത്തിൽ ഇങ്ങനെയും സിനിമ ചെയ്യാൻ സാധിക്കും. മുപ്പത് കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തിയിരിക്കുന്നത്. സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, തിയേറ്ററിൻ്റെ വാതിക്കലോട്ടൊന്നും കയറാൻ വയ്യ. ഇന്നും നാളെയൊന്നും സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാത്ത ഒരവസ്ഥയാണ്. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഒരു മലയാള സിനിമ ഇത്രയധികം ജനങ്ങൾ ഏറ്റെടുക്കുന്നത്. ഇപ്പം ഈ സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്ന് ടു പോയിന്റ് സെവൻ ക്രോഡാണ്. തുടക്കം ചെറിയ ഒരു കളക്ഷനിലാണ് വന്നത്. വേൾഡ് വൈഡ് മൊത്തത്തിൽ ആറ് പോയിന്റ് അറുപത്താറ് കോടി രൂപയാണ് ആദ്യ ദിനം ഈ സിനിമ സ്വന്തമാക്കിയത്. സെക്കൻഡ് ഡേയിൽ സിനിമ തൂക്കി അലക്കിയെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് മാത്രം മൂന്ന് പോയിന്റ് അഞ്ച് കോടി, വേൾഡ് വൈഡ് പതിനൊന്ന് പോയിന്റ് മുപ്പത്തിനാല് ലക്ഷമാണ് സിനിമ നേടിയിരിക്കുന്നത്. മൂന്നാം ദിനം സിനിമ തൂക്കി അലക്കി. ഏതാണ്ട് നൈറ്റ് ഷോ തന്നെ ഇരുന്നൂറിൽ മേളിൽ ഷോ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ സ്ക്രീനുകളിൽ നിന്നും സിനിമ വലിയ സ്ക്രീനിലേക്ക് മാറ്റി. മറ്റു പല സിനിമകളും ചെറിയ സ്ക്രീനിലേക്ക് പോകുന്നൊരു കാഴ്ച. കാരണം അത്രത്തോളം ജനം സിനിമയ്ക്ക് ഇടിച്ചു കയറുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് മാത്രം ഈ സിനിമ നേടിയത് പതിനൊന്ന് പോയിന്റ് ഏഴ് കോടിയാണ് കേട്ടോ. അതായത് നേരത്തെ രണ്ട് ദിവസം ഉണ്ടായതിനെക്കാട്ടിൽ ഗംഭീരമായിട്ടുള്ള ഒരു കളക്ഷനാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് മൊത്തത്തിൽ സിനിമ നേടിയിരിക്കുന്നത് ഇരുപത്തിരണ്ട് കോടിയോളം രൂപയാണ്. നാലാം ദിനം സിനിമ എത്തുമ്പോഴത്തേക്ക് ഒമ്പത് കോടി രൂപയാണ് ഓൾ ഇന്ത്യ സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡിൽ നിന്നും പതിനെട്ട് കോടിയോളം രൂപ സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം എത്തുമ്പോഴത്തേക്കും ഈ സിനിമ അൻപത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന, എന്താ പറയുക, അതിവേഗ അതിവേഗം അമ്പത് കോടിയിലേക്ക് എത്തുന്ന ഒരു സിനിമ ആയിരിക്കും. നൂറ് കോടി, നൂറ്റമ്പത് കോടി, ഇരുന്നൂറ് കോടിയൊക്കെ അനായാസമായിട്ട് ഈ ഒരു വെക്കേഷനിൽ ഈ സിനിമ കവർ ചെയ്ത് പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം മലയാളികളെ വിസ്മയിപ്പിച്ചു എന്ന് വേണം പറയാൻ ഈ സിനിമ. ഇനിയിപ്പം നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദുൽഖറിന്റെ സിനിമയാണ് I am game. അത് നൂറ് കോടി ബഡ്ജറ്റിലാണ് സിനിമ വരുന്നത്. വേഫെയർ കമ്പനിയാണ്. അതോ അതിനുശേഷം അടുത്ത മാസം മമ്മൂക്കാട കളങ്കാവൽ എന്ന സിനിമ, അതും വേഫെയർ പ്രൊഡക്ഷൻ. അപ്പം വേഫെയർ പ്രൊഡക്ഷൻ കമ്പനി എന്ന് പറയുമ്പോൾ അവരെടുക്കുന്ന സിനിമകൾ, ഇപ്പോൾ സൂ ഫ്രം സോ എന്ന് പറയുന്ന ഒരു തെലുങ്ക് സിനിമ ഡിസ്ട്രിബ്യൂഷൻ എടുത്തത് ദുൽഖറായിരുന്നു. അതും കേരളത്തിൽ വലിയ എന്താ പറയുക ചർച്ചയായ ഒരു കാശ് വാരിയിട്ടുള്ള ഒരു സിനിമ. അപ്പം ഈ ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ബ്രാൻഡഡ് കമ്പനിയായിട്ട് അല്ലെങ്കിൽ അവരെടുക്കുന്ന സിനിമകൾ നമുക്ക് വിശ്വസിച്ച് തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്ന സിനിമകളാണ് എന്ന് തെളിയിച്ചിട്ടുള്ള ഒരു കമ്പനിയാണ്. എന്താണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ജനമാണ് സിനിമയ്ക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവധി ദിവസങ്ങളിലേക്കൊക്കെ സിനിമ തിയേറ്ററിലേക്ക് എന്താ പറയുക ജനം ഒഴുകിയെത്തുക. കാരണം ഈ ഒരു സിനിമ അത് നമുക്കൊരു എന്താ പറയുക ഒരു വിസ്മയമാണ്. ഒരു ഒരു മലയാളത്തിന്റെ ഒരു യൂണിവേഴ്സൽ സിനിമയായിട്ടാണ്. ഇതിനകത്ത് ക്യാമിയോ റോളിൽ ഒരുപാട് നടന്മാർ വരുന്നുണ്ട്. അവരെ കാണിക്കുന്ന സമയത്തുള്ള ജേക്സ് ബിജോയുടെ ആ ഒരു മ്യൂസിക്, അദ്ദേഹത്തിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നമ്മളിങ്ങനെ എഴുന്നേപ്പിച്ച് നിർത്തും. അത്രയ്ക്ക് വൈബാണ് ഈ ഒരു സിനിമ കാണാനായിട്ട്. മറ്റ് രണ്ട് മൂന്ന് സിനിമകളും തിയേറ്ററിൽ ഇറങ്ങി. കടിഞ്ഞാൻ വിട്ടുപോയിട്ടുള്ള കടിഞ്ഞാൻ പൊട്ടിയ ഒരു കുതിര ആ വഴിക്ക് തന്നെ പോയിട്ടുണ്ട്. ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര, ചെരിപ്പൂരി അടിക്കും, അത്തരത്തിലൊരു സിനിമ. ഇങ്ങനെ വെറുപ്പിച്ചൊരു സിനിമ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. മറ്റൊന്ന് കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധാനമായിട്ടുള്ള സത്യൻ അന്തിക്കാട് ലാലേട്ടൻ കൂട്ടുകെട്ടിൽ ഇറങ്ങിയിട്ടുള്ള സിനിമയാണ്. അത്യാവശ്യം കുടുംബ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തി ആ സിനിമയും മുന്നേറുന്നുണ്ട്. പ്രൊഡക്ഷനിലും വലിയ മോശമല്ലാത്ത രീതിയിൽ തന്നെയാണ് സിനിമ പോകുന്നത്. കാരണം പ്രയോറിറ്റി ലോക സിനിമയ്ക്ക് തന്നെയാണ്. കാരണം അത് നമ്മളിപ്പം ഈ ബുക്ക് my show കയറി നമുക്ക് നോക്കി നോക്കിയാൽ തന്നെ അറിയാം, രണ്ട് ദിവസത്തേക്ക് ബുക്ക് my ഷോയിൽ തന്നെ ടിക്കറ്റ് കിട്ടാത്തൊരു സാഹചര്യത്തിലേക്കാണ് സിനിമ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണം തൂക്കിയത് ലോക ചാപ്റ്റർ വൺ സിനിമ തന്നെയാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിച്ചേക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.